ഇനി നമുക്ക് ടാബിലൂടെ എങ്ങനെയാണ് ഖാഫ് വെബ് ആപ്ലിക്കേഷനിലോട്ട് ലോഗിൻ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. മുകളിലെ സെർച്ച് ബാറിൽ khaf dot in bar login search ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സ്ക്രീനിലോട്ട് എത്തിയിട്ടുണ്ട്. മഹല്ല് യൂസർ എന്ന നിലയിൽ രജിസ്റ്റർ ചെയ്ത നമ്പർ അവിടെ കൊടുക്കുക. രജിസ്റ്റർ ചെയ്ത നമ്പറിലോട്ട് ഒ ടി പി വരുന്നതാണ്. പ്രോപ്പറായിട്ടുള്ള ഒ ടി പി അവിടെ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും ടാബിലൂടെ ഉള്ളൊരു രൂപം ലോഗിൻ ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞാൽ.